സംസ്ഥാന പാതയിൽ ചങ്ങരംകുളത്ത് കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർക്കും യാത്രക്കാരിയായ വീട്ടമ്മയ്ക്കും പരിക്ക്. മുള്ളംകുന്ന് സ്വദേശിയും 37 വയസ്സുമുള്ള കണ്ടലായിൽ ബിനീഷ്, ഉദിനുപറമ്പ് സ്വദേശിനിയും 50 വയസ്സുള്ള പൊട്ടത്തേൽ നളിനി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഞായറാഴ്ച രാവിലെ 6 മണിയോടെയാണ് ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ എടപ്പാൾ റോഡിലെ ബസ് സ്റ്റോപ്പിന് മുൻവശത്ത് വെച്ച് അപകടം നടന്നത്. എറണാകുളത്ത് പോയി വന്നിരുന്ന കോട്ടയ്ക്കൽ സ്വദേശികളായ യുവാക്കൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് ചങ്ങരംകുളത്തേക്ക് വന്നിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ റോഡിൽ മറിഞ്ഞു. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷയും കാറും ഭാഗികമായി തകർന്നു. News bureau, Changaramkulam.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.